ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ഞാൻ എഴുന്നേറ്റ് മറ്റുള്ളവരുമായിട്ട് സമ്പർക്കം പുലർത്തുന്നതിന് മുൻപ് എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം ഞാൻ പുനഃസ്ഥാപിക്കുക. അല്ലേലിയ.
ഹല്ലേലൂയ.
ചിലപ്പോൾ ചിലവരെ എഴുന്നേറ്റിട്ട് നോക്കുന്നത്, ആദ്യമായിട്ട് നോക്കുന്നത് മൊബൈൽ എടുത്തിട്ട് വാട്സപ്പായിരിക്കും. അവൻ്റെ ദൈവം അതാ. ചിലപ്പോൾ ചിലർ മൊബൈൽ എടുത്തിട്ട് യൂട്യൂബിലേക്കായിരിക്കും കയറുന്നത്. അല്ല, ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ ഓരോ ദിവസവും നവീകരിക്കണം. അല്ലേലിയ. നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പം തന്നെ ദൈവത്തെ വിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
ഒരു മൊബൈലെടുത്ത് അതിലേക്ക് എന്താ വാട്സപ്പ് ഉണ്ടോ, എന്താ ആരെ വിളിച്ചെന്നൊന്നും നോക്കരുത്. കാരണം എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം ഞാൻ പുനഃസ്ഥാപിക്കുന്നതിലൂടെ ദൈവവുമായിട്ടൊരു ഐക്യത്തിലേക്ക് ചേരുന്നതുപോലെ എന്നെ നശിപ്പിക്കാൻ വരുന്ന, എന്നെ ഇല്ലാതാക്കാൻ വരുന്ന, എന്നെ നശിപ്പിക്കാൻ, എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ ശത്രുവായ പിശാചിനെതിരെ യുദ്ധം ചെയ്യുന്നത് ആരാണെന്ന് വെച്ചാൽ ദൈവമാണ്. അതിനാണ് നമ്മൾ ഉടമ്പടി എന്ന് പറയുന്നത്. അല്ലേലിയ.
ഹല്ലേലൂയ.
ഉടമ്പടി എന്ന് പറഞ്ഞാൽ ബന്ധം പുനഃസ്ഥാപിക്കുക, ഓരോ ദിവസവും ബന്ധം പുനഃസ്ഥാപിക്കുക. അല്ലേലിയ, അല്ലേലിയ, അല്ലെങ്കിൽ ദൈവമായ കർത്താവ് പറഞ്ഞ, നീ എൻ്റെ ജനമാണ്, ഞാൻ നിൻ്റെ
ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവമാണ്.
ദൈവവുമാണ്. നമ്മുടെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യൂ.